കണ്ടിന്യൂസ് ആയിട്ട് ഫീവർ ഉണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ചുമയുണ്ടെന്ന് പറഞ്ഞാൽ there is something അവിടെ റോങ് ആയിട്ടുണ്ട്. ഞാൻ വളരെ ആധികാരികമായിട്ട് ഒരു രോഗത്തെപ്പറ്റി പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ സാധാരണ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്ത് രോഗമായിട്ടാണ് ചെല്ലുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തത കിട്ടേണ്ടത്. അപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വരിക. എമർജൻസി ഇല്ലാത്ത കേസുകളാണെങ്കിൽ അല്ലെങ്കിൽ രോഗങ്ങളാണെങ്കിൽ നമ്മൾ എന്തൊക്കെ അസുഖങ്ങളാണ് ആദ്യമാദ്യം തുടങ്ങിയത് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്തൊക്കെ കണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറയുക. അത് പറയുമ്പോൾ ഡോക്ടേഴ്സിന് ഒരു അസസ്മെൻറ്റ് നടത്താൻ പറ്റും. ഈ രോഗം എവിടേക്കാണ് പോകുന്നത് അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഏകദേശം ഒരു രൂപം എന്ന് ഡോക്ടർക്ക് മനസ്സിലാവും. നമ്മളൊരു ടു ത്രീ ഡേയ്സെങ്കിലും അസസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ആ രോഗത്തെ മുന്നോട്ട് എങ്ങനെ പോകുന്നു കണ്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ രോഗത്തെ പറ്റി ഒരു ഡയഗ്നോസിസിലെത്താൻ പറ്റുള്ളൂ. എന്നിരുന്നാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഡയഗ്നോസിസ് ഒരു ഡോക്ടർക്കും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലൊന്നും പറയാൻ പറ്റില്ല. ഒരു എയ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ seventy five eighty percent self limiting പ്രോബ്ലംസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തനിയെ തന്നെ മാറും. നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. സപ്പോർട്ട് ചെയ്ത് വല്ല പാരസെറ്റമോൾ അങ്ങനെ എന്തെങ്കിലും ഡോക്ടേഴ്സിൻ്റെ നേരത്തെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക. പിന്നെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, അവരെ ക്ലാസ്സിലേക്ക് തള്ളി പറഞ്ഞ് വിടാതിരിക്കുക. അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് മൂന്ന് നാല് ദിവസത്തെ അവരുടെ ഫുഡ്, അവരുടെ റെസ്റ്റ്, അവരുടെ വെള്ളം, അവർക്ക് വേണ്ട ഫ്രൂട്ട്സ്, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഫീവറാണെങ്കിൽ തന്നെ സാധാരണ രീതിയിൽ തുടങ്ങുമ്പോൾ തന്നെ ഹൈ ടെമ്പറേച്ചറിലേക്കൊന്നും വരില്ല. ഗ്രാജുവലായിട്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് തൊട്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ടെമ്പറേച്ചർ വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ നനച്ച് തുടയ്ക്കുക, പാരസെറ്റമോൾ കൊടുക്കുക. അല്ലാതെ പാരസെറ്റമോൾ മാത്രം നമ്മൾ കൊടുത്ത് പനി കാണാതിരിക്കണം എന്നുള്ളൊരു ധാരണയിൽ വന്നാൽ പാരസെറ്റമോൾ വളരെ ടോക്സിക്കാണ്. പിന്നെ ചുമ, ഈ ചുമയുടെ പ്രസൻറ്റേഷൻ, ചുമ എന്ത് ഏത് തരത്തിലുള്ള ചുമയാണ്, ഡ്രൈ ആണോ, അതല്ലാതെ കഫം ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കഫം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കഫമുള്ള ചുമയാണോ, കഫം ഇല്ലാത്ത ചുമയാണോ, അത് ഡേ ടൈമിലും നൈറ്റിലും ഒരേപോലെയാണോ, അതല്ലെങ്കിൽ ഏർലി മോർണിംഗിൽ രണ്ട് മണി വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണിക്കാണോ ആ ചുമ വരുന്നത്, അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ പറയും പാരോക്സിസ്മൽ കഫ്, ആ രീതിയിലാണോ. അങ്ങനെ വരുമ്പോൾ ഹിസ്റ്ററിയിൽ വല്ല ശ്വാസം മുട്ടുണ്ടാകുന്ന കുട്ടിയാണോ, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററിയിൽ ശ്വാസം മുട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. ഈ ചുമയുടെ കാര്യത്തിൽ മിക്കവാറും നൈറ്റ് കോഫ് ചിലപ്പോൾ ഡേയിൽ ഒട്ടും ഉണ്ടാവില്ല, വളരെ ഫ്രീ ആയിരിക്കും. അപ്പം that means അതൊരു പെർമനൻറ്റ് പ്രോബ്ലം അല്ല അത്. അങ്ങനെയാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ആ ഒരു ചുമ കിട്ടേണ്ടതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഫീവർ ഉണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ചുമയുണ്ടെന്ന് പറഞ്ഞാൽ there is something അവിടെ റോങ് ആയിട്ടുണ്ട്. മിക്കവാറും ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ കാണുന്നത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പിള്ളേർക്ക് ഫുഡാണ്. അപ്പോൾ നമ്മൾ ഔട്ട്സൈഡ് ഫുഡ് കഴിയുന്ന കൊടുക്കാതിരിക്കുക. അഥവാ കൊടുക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. അപ്പോൾ ഈ ഫുഡ് അങ്ങനെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ലൂസ് മോഷൻ ആണെങ്കിൽ വൊമിറ്റിംഗ് ഉണ്ടോ, ഫസ്റ്റ് വൊമിറ്റിംഗ് ആയിരുന്നോ, പിന്നെ ലൂസ് മോഷൻ ആണോ, ലൂസ് മോഷൻ എങ്ങനെയാണ്, അത് സെമി ലൂസാണോ, വാട്ടറി ആണോ, അല്ലെങ്കിൽ ബ്ലഡും മ്യൂക്കസും കഫമൊക്കെ ഉള്ള ലൂസ് മോഷൻ ഉണ്ടോ, അതൊക്കെ കൃത്യമായിട്ട് പറയുക. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് രോഗത്തിൻ്റെ ആ ഒരു പോയിന്റിലേക്ക്, അതായത് ആ ട്രാക്കിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. അതുപോലെ മോർണിംഗ് ഫുഡ് അതൊരു നിർബന്ധമായിട്ട് നമ്മളെ കുട്ടികൾക്ക് കൊടുത്തിരിക്കണം. അത് തന്നെ സ്റ്റാർവേഷൻ വരും, സ്കൂളിൽ ചെന്നിട്ട് വയറുവേദനയും അങ്ങനെ ഓരോ പ്രോബ്ലംസ് അവർക്ക് വരും. ഇപ്പോൾ മോർണിംഗ് ഫുഡ് എന്ന് പറഞ്ഞാൽ ബ്രെയിൻസ് ഫുഡ് എന്നാ പറയുക. Breakfast is brains food. ഒരു വിധത്തിലും എക്സ്ക്യൂസ് കൊടുക്കരുത് അതിന്. യൂഷ്വലി ടു അവേഴ്സ് ആണ് കുട്ടികൾക്ക് അവരുടെ bed time, from the bed to the school bus, ആ ടൈം നമ്മൾ കീപ്പപ്പ് ചെയ്യണം. അതിനനുസരിച്ച് ഒരു നയൻ ഓ ക്ലോക്ക് ആവും അവരെ കിടത്താൻ. മിനിമം ഒരു ന- മൂന്ന് നാ- രണ്ട് മൂന്ന് ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു ഒമ്പത് മണിക്കൂറെങ്കിലും അവർ ഉറങ്ങണം. ഉറങ്ങാൻ വിടുന്ന സമയത്ത് ടി വി, മൊബൈൽ ഈ വക സാധനങ്ങൾ പാടില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യണമെങ്കിൽ ഒരു ബ്ലാക്ക് ഫീൽഡിൽ നിൽക്കുള്ളൂ. നൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുട്ടാണ്. ഇരുട്ടിലാണ് മാത്രമേ നമ്മുടെ ബ്രെയിനിൽ പിനിയൽ ബോഡി എന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു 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 സ്ട്രക്ചർ. ആ സ്ട്രക്ചറാണ് നമ്മുടെ ബ്രെയിനിൽ ഉറക്കം ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പേരാണ് നമ്മൾ പറയാം, സാധാരണ പറയും മെലന്റോനിൻ. മെലന്റോനിൻ ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്ത് അത് സെക്രീറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഉറങ്ങുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങില്ല. സ്ലീപ്പ് എന്ന് പറയുന്നത് is of the brain and it is of the brain and for the brain. ആ സ്ലീപ്പ് ഒരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്. അപ്പോൾ അങ്ങനെ അവർ എനർജറ്റിക് ആവുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് പീഡിയാട്രിക്സിന് പീഡിയാട്രിക്സ് എൻ്റെ ആ സ് ഇതിലേക്ക് ഞാൻ പ- പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് അത് കഴിഞ്ഞ് ഫുഡ് ഫുഡ് ഒരിക്കലും ഫോഴ്സ് ചെയ്യാതിരിക്കുക. അവർ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ ചില ഭക്ഷണത്തിൽ നിന്ന് അവർ മാറും, അത് കഴിഞ്ഞ് വീണ്ടും പഴയതിരിക്കാൻ ആ ട്രാക്കിലേക്ക് തന്നെ വരും. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക. അപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്ന കംപ്ലയിൻറ്റ്സ് ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ഇത് പറയാൻ ശ്രമിക്കുക. അതുപോലെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന രോഗങ്ങളാണെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ച് വെയിറ്റ് ചെയ്യുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അത്യാവശ്യം വരുമ്പോൾ തന്നെ നമ്മൾ ചില രോഗികൾ ചോദിക്കാറുണ്ട്, ആൻറ്റിബയോട്ടിക് ഇല്ലേ, അത് വേണ്ട ഇത് വേണ്ട. ആൻറ്റിബയോട്ടിക്സൊക്കെ ഡോക്ടേഴ്സിന് ചൂസ് ചെയ്യാൻ വിടുക. ആവശ്യമില്ലാണ്ട് നമ്മൾ കുട്ടികൾക്ക് ഈ ആൻറ്റിബയോട്ടിക്സൊക്കെ കൊടുക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ഇപ്പോഴത്തെ സീസണൽ പ്രോബ്ലം മിക്കവാറും ഡയ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു ത്രീ ടു ഫോർ ഡേയ്സ് കഴിയുമ്പോൾ സെൽഫ് ലിമിറ്റിംഗ് ആണ്, അത് കുറയും. കുറയാത്ത കേസിലാണ് ഞാൻ ഡോക്ടറെ അടുത്ത് വീണ്ടും റീവിസിറ്റ് ചെയ്യുക. ഡോക്ടേഴ്സ് അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.